പോലീസ് പരാതി റിസീവ് ചെയ്ത് സീലടിച്ച് തന്നിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സ്റ്റെപ്പാണ്. പതിനെട്ട് വരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി not to അറസ്റ്റും അപ്പിയറൻസും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് പോലീസുകാരോടൊന്നും സംസാരിച്ചില്ല. പോലീസുകാർ വളരെ കോർഡിയലായിരുന്നു. എനിക്കതിൽ സന്തോഷമുള്ള ഒരു കാര്യം, ഇപ്പം ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഉണ്ട്, പുരുഷ സംഘടനകളുണ്ട്. ഇത്തരം സ്റ്റെപ്പുകളെങ്കിലും വളരെ സ്വാഗതാർഹമാണ്. പെട്ടെന്ന് പുരോഗമനമെന്ന് തെറ്റിദ്ധരിക്കുന്നവർക്കെതിരെയാണ്. അതോടൊപ്പം കുമാരി ഹണി റോസിനെതിരെ നമ്മൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രോസസ്സുണ്ട്. അതിനുശേഷം അടുത്തത് പോവും. അതിനുശേഷം കോടതിയിലും ക്രിമിനൽ ഡെഫമേഷൻ, ഞാൻ ഓർഗനൈസ്ഡ് ഗ്യാങ്ങിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അതിനെതിരെ ക്രിമിനൽ ഡിഫമേഷനുമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ശരിക്കും ഹണി റോസിനെ ഞാൻ വിമർശിച്ചതാണ്. യഥാർത്ഥ അധിക്ഷേപം നടത്തിയത് കെ ആർ മീര മാഡമാണ്. ആർക്കെതിരെ? നമ്മുടെ ഷാരനെതിരെ. അപ്പോൾ Rahul Easwar ഹണി റോസിനെ വിമർശിച്ചാൽ അത് ലൈംഗിക അധിക്ഷേപവും കെ ആർ മീര മരിച്ചുപോയ കൊല്ലപ്പെട്ട ഷാരനെ അധിക്ഷേപിച്ചാൽ അത് ലൈറ്റ് ഹാർട്ടഡ് ടോക്കുമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഒരു കാര്യം, ഹണി റോസിനെതിരെയും കോടതിയിൽ പോകും. അതിൻ്റെ പടിയായിട്ടാണ് ഞങ്ങൾ ഈ റെസീറ്റ്.
നമുക്കറിയാം, ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഈ ഒരു ഡബിൾ മീനിങ് നടത്തുന്നതിൽ യാതൊരു മടിയുമില്ലാതിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. ഇത്തരം പ്രയോഗങ്ങളിൽ നോക്കുമ്പോൾ ഒരു വശത്ത് വിമർശനം ശക്തമാകുമ്പോൾ മറുവശത്ത് തന്നെ ആരാധകരുടെ വലിയ പിന്തുണ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ ഹണി റോസിന്റെ ആ ഒരു വിഷയത്തിൽ മാത്രം അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടികൾ തന്നെയാണ് ബോച്ചെ എന്ന വ്യക്തിക്ക് നേരിടേണ്ടി വന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം അവഹേളിക്കുന്നു എന്നുള്ള കാട്ടിയിട്ടാണ് ഈ ഒരു honey rose നൽകിയ പരാതിയിൽ ചടുല നീക്കങ്ങളായിരുന്നു പോലീസ് നടത്തിയിരുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടതായും വാർത്തകളും പുറത്തു വന്നിരുന്നല്ലോ. ഇതോടെയാണ് പരാതി ലഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വയനാടിൽ വെച്ച് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് കൊച്ചിയിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ബോബിയെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂരിന് ഒടുവിൽ കർശന ഉപാധികളോടെയാണ് ആറാം നാളായിരുന്നു ഈ ഒരു കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. ബോച്ചെ honey rose വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് പ്രതികരിച്ചിരുന്നതും Rahul Easwar തന്നെയായിരുന്നു. നമുക്കറിയാലോ Rahul Easwar എത്തരത്തിലായിരുന്നു ഹണി റോസിനെ വിമർശിച്ചത്. ഹണി റോസിനെ അല്ല വിമർശിച്ചത്, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെയാണ് പുള്ളിക്കാരൻ വിമർശിച്ചത്. അതുകൊണ്ട് തന്നെ honey rose നേരെ ഈ ഒരു രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുക്കുകയും ചെയ്തു. എന്തായാലും ആ പരാതി ആദ്യം കൊടുത്തപ്പോൾ വാലിഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെതിരെ കേസൊന്നും ഈ ഒരു പോലീസിനോ അല്ലെങ്കിൽ കോടതിക്കോ എടുക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് വീണ്ടും വന്ന് honey rose ഈ ഒരു രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുക്കുകയും അപ്പൊ ഈ രണ്ടാമത് ഈ ഒരു പരാതി രാഹുൽ ഈശ്വറിനെതിരെ ആയപ്പോഴാണ് രാഹുൽ ഈശ്വറും രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഹണി റോസിനെതിരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചതും അതിൻ പ്രകാരം പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ചോദിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിരുന്നതാണല്ലോ. എന്നാലും ഈ ഒരു പ്രണയ ദിനത്തിൽ ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേയുടെ അന്ന് ബോച്ചെ നമ്മുടെ monalisa യെ കേരളത്തിൽ കൊണ്ടുവന്ന് തരംഗമായപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ഹണി റോസിന് കിട്ടിയത് എട്ടിന്റെ പണി തന്നെയാണ്. കാരണം രാഹുൽ ഈശ്വറും ഈ ഒരു ഹണി റോസിനെതിരെ അയച്ച വക്കീൽ നോട്ടീസിന്റെ രേഖകൾ സഹിതം സീൽ ചെയ്ത് മേടിച്ചു. അതും എല്ലാം കൃത്യമായിട്ടുള്ള എല്ലാ എവിഡൻസും എടുത്തു വെച്ച് തന്നെയാണ് അദ്ദേഹം ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഹണി റോസും ഒപ്പം കെ ആർ മീരയ്ക്കെതിരെയും Rahul Easwar പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് ഈ ഒരു പ്രണയ ദിനത്തിൽ നമ്മുടെ ബോച്ചെ monalisa യെ കേരളത്തിൽ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ബോച്ചെയെ ഒരുപാട് ആരാധകർ സപ്പോർട്ട് ചെയ്യുകയും ഒരുപാട് പേർ കൈയടിക്കുകയും ചെയ്തു. കാരണം ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിന് ഇങ്ങനെയുള്ള പാവപ്പെട്ട കുട്ടികളെ കൊണ്ടുവന്നാൽ അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും ഉപകാരമുണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ ആളുകൾ ഒരുപാട് ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Rahul ഈശ്വറും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ബോച്ചെയും monalisa യും തരംഗമായി മാറിയ കാഴ്ച നമ്മൾ ഏവരും കണ്ടു. വളരെ സന്തോഷം അതിൽ തോന്നി. മോനി ഭോസ്‌ലെ എന്നാണ് monalisa യുടെ പേര്. പതിനാറ് വയസ്സ് മാത്രമാണ് പ്രായം. പാവപ്പെട്ടൊരു കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. മഹാകുംഭമേളയുടെ ഭാഗമായി monalisa യുടെ വീഡിയോകളും ഫോട്ടോയും വൈറലായി. ആൾക്കാർ monalisa യോടൊപ്പം ചിത്രമെടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ വന്നു നിൽക്കുന്ന കാഴ്ചകൾ വളരെ സന്തോഷം തോന്നിയാണ്. പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടി വലിയ നിലയിലേക്ക് എത്തുന്നത് നമുക്ക് എല്ലാ സന്തോഷമാണ് കാണാൻ. ആ monalisa യെ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കേരളത്തിന്റെ സ്വന്തം ഈലോൺ മസ്കായ ബോച്ചെ.
അത് ശരിയാണല്ലേ? എന്നാണോ ബോച്ചെ ഫേസ്ബുക്ക് പേജിലൂടെ monalisa യാണ് ഈ ഒരു ഫെബ്രുവരി ഫോർട്ടീന് കോഴിക്കോട്ടെ ഷോറൂമിൽ ഉദ്ഘാടനത്തിന് വരുന്നത് എന്ന് അറിയിച്ചപ്പോൾ അന്ന് മുതൽ തന്നെ ബോച്ചെ ഫാൻസ് ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. കാരണം പലരും വിചാരിച്ചത് ഏതെങ്കിലും സെലിബ്രിറ്റീസ് ആയിരിക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും, പക്ഷെ ഇത്തരത്തിൽ monalisa യെ കൊണ്ടുവരുമെന്ന് ഒരൊറ്റ മനുഷ്യർ പോലും ചിന്തിച്ചിരുന്നില്ലല്ലേ? അപ്പം നമ്മുടെയൊക്കെ ചിന്തകൾക്ക് അപ്പുറമാണ് ബോച്ചെ എന്ന വ്യക്തി എന്നുള്ള കാര്യം അവിടെ നിന്ന് മനസ്സിലായില്ലേ? കാരണം നമ്മൾ ചിന്തിച്ചിരുന്നോ, ആരെങ്കിലും ചിന്തിച്ചിരുന്നോ ഈ കുംഭമേളയിലെ വൈറൽ പെൺകുട്ടി ഈ ഒരു കേരളത്തിൽ എത്തുമെന്നുള്ള കാര്യം?
ബോച്ചെ എന്ന വ്യക്തി എനിക്ക് വ്യക്തിപരമായി അറിയാം. പക്ഷെ അദ്ദേഹം ഹണി റോസുമായി ബന്ധപ്പെട്ട ഒരു തെറ്റായ വാക്ക് പറഞ്ഞ് തെറ്റാന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ ബോച്ചെ ഒരു എന്താ പറയുക, ബോച്ചെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കേരളത്തിന് വേണ്ടി ചെയ്തെടുക്കുന്ന ചെയ്തെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും ഒക്കെ ഒരുപാട് പേർക്ക് വലിയ താല്പര്യമായിരുന്നു. എന്നാൽ ബോച്ചെ വീണ്ടും തരംഗമാകുന്നത് കേട്ടത് എനിക്ക് വളരെ സന്തോഷം.
അത് Rahul ഈശ്വറും പറഞ്ഞത് ശരിയാണ്. കാരണം ഒരുപാട് പേർക്ക് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓരോ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ അതിൽ കമന്റ് സെക്ഷനുകൾ നോക്കുമ്പോൾ ആളുകളുടെ റെസ്പോൺസ് എത്തരത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ?
ഈ വെള്ളിയാഴ്ച ചെമ്മണ്ണൂർ ജുവലേഴ്സിന്റെ കോഴിക്കോടെ ഷോറൂമാണ് നമ്മുടെ monalisa ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. അത് ട്രാഫിക് ബ്ലോക്കുകളും അല്ലെങ്കിൽ അവിടെ ഒരു തരംഗം ഉണ്ടാക്കി കോഴിക്കോടെ ഒരുപാട് പേര് വിളിച്ചു പറയുകയും ചെയ്തു. ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് monalisa യെ ആ കാറിൽ അങ്ങോട്ട് കൊണ്ടുവന്നത്. ആ ബോച്ചെ എന്നാണ് അദ്ദേഹത്തെ നമ്മളെല്ലാം വിളിക്കുന്ന പേര് നമുക്കറിയാലോ. ഒരുപാട് പേർ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ ഓടി വരികയും ബോച്ചെ അവിടെ ഒരു തരംഗമായി മാറുകയും ചെയ്തത് എനിക്ക് വളരെ സന്തോഷമായ കാര്യം. ഡയമണ്ട് നെക്ലസ് നമ്മുടെ monalisa യുടെ കഴുത്തിന് ചുറ്റും അണിയിച്ചത് ഭയങ്കര വൈറലായി മാറിയിരിക്കുന്നു. കാര്യം ഇതെല്ലാം ഇത് ഇത് ഇതെല്ലാം ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഹണി റോസിനുള്ളൊരു മറുപടി.
അത് കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണല്ലേ? ഒരു ഇത് മറ്റൊരു രീതിയിൽ നോക്കുമ്പോൾ ഇത് ബോച്ചയുടെ ഹണി റോസിനോടുള്ള ഒരു മറുപടി തന്നെയാണല്ലേ? അത് എന്താ പറയുക, ഒരു മധുര പ്രതികാരം എന്ന് തന്നെ പറയാമല്ലേ? കാരണം honey rose പോലും വിചാരിച്ചിരുന്നല്ലേ ആ ഈ ഒരു സാധാരണ പെൺകുട്ടി ഇവിടെ ഒരു ഉദ്ഘാടനത്തിന് വരും എന്നുള്ള കാര്യം ഈ ഒരു honey rose ഒട്ടും വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം honey rose വീക്ഷിക്കുന്നുണ്ടാവും. പുള്ളിക്കാരിയും വിചാരിച്ചിട്ടുണ്ടാവൂലേ എന്തിനാണ് ഞാൻ ആ ഒരു പരാതി കൊടുത്തത് എന്നുള്ളത് ആലോചിച്ച് ചിലപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടാകും അല്ലെ? ശരിക്കും അതൊരു ഓരോ വ്യക്തികൾക്കൊരു പാഠം തന്നെയാണല്ലേ? എവിടെയോ കിടന്ന മോണി ഭോസ്ലെ ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു വൈറൽ പെൺകുട്ടിയായി മാറിക്കഴിഞ്ഞു അല്ലേ? കാരണം ആ ഒരു പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ ആ ഒരു ചിരിയും ചാര കണ്ണുകൾ തന്നെയായിരുന്നു അതിനെ ആകർഷണമാക്കിയിരുന്നത്.
ഞാൻ സാധാരണ ഒരാളെ വിമർശിച്ചുകൊണ്ട്, നെഗറ്റീവ് ആണെങ്കിൽ പോലും ചില ആൾക്കാർ അങ്ങനെ ആണെങ്കിൽ അവരെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാറില്ല. കഴിയുന്നത്ര പോസിറ്റീവ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. പക്ഷേ ഇത് honey rose കൂടെ കാണുന്നുണ്ടല്ലോ എന്ന് സർക്കാസം വെച്ച് ചോദിച്ചതിന്റെ റീസൺ അതാണ്. പൊതുവേ ഞാൻ സർക്കാസം ചെയ്യാത്ത വ്യക്തിയാണ്. പക്ഷേ honey rose കാണേണ്ടത്, ഹണി റോസിനെ മൂന്നും രണ്ടോ മൂന്നോ ഇനോഗ്രേഷൻ ഒക്കെ വിളിച്ച് ഇതേപോലെ വലിയ റേറ്റ് ഒക്കെ കൊടുത്ത് കൊണ്ടുവന്നതാണ്. അതിനുശേഷം അദ്ദേഹത്തെ ജയിലിലിടാൻ കൂട്ടുനിന്നതും ആ പരാതി വീണ്ടും ഫോളോ അപ്പ് ചെയ്ത് എന്താ സെക്ഷൽ അസോൾട്ട് ആണെന്നൊക്കെ പറഞ്ഞ് വൃത്തികേട് കാണിച്ചതും ഓവറാക്കിയത് നമ്മളെല്ലാം കണ്ടതാണ്. അവർ പറഞ്ഞ ആ വാക്ക് പ്രയോഗം തെറ്റി, അത് അംഗീകരിക്കുന്നു. പക്ഷെ അതിനർത്ഥം സെക്ഷൽ അസോൾട്ട് ചെയ്തു എന്നും ജയിലിലിടണമെന്നും ആ പരാതി വീണ്ടും ഫോളോ അപ്പ് ചെയ്യണമെന്നും അത്രയും ന്യായം പറഞ്ഞ ഞാനടക്കമുള്ള, അതായത് ആ പ്രത്യേക വാക്ക് തെറ്റായി പോയി, ഹണി റോസിനോട് ക്ഷമ പറയണം boche എന്ന് പറഞ്ഞ് എനിക്കെതിരെ വരെ ഒന്ന് രണ്ടും പരാതി കൊടുക്കുന്ന honey rose ഇത് കാണണം. honey rose മാത്രമല്ല ഈ നാട്ടിൽ ഇനോഗ്രേറ്റ് ചെയ്യാൻ വേറെ ആൾക്കാരുണ്ടെന്ന് honey rose മനസ്സിലാക്കണം.
honey rose മാത്രമല്ല, ഈ നാട്ടിൽ വേറെയും ആൾക്കാർ ഇനാഗ്രേറ്റ് ചെയ്യാനുള്ള ഉണ്ട് എന്നുള്ളത് ഹണി റോസിന് എന്തായാലും മനസ്സിലായി കാണുമല്ലേ. അല്ലെങ്കിൽ തന്നെ ഈ ഒരു ബോച്ചയുടെ ഒരുപാട് ഷോറൂമിൽ ഈ honey rose inauguration ചെയ്തിട്ടുണ്ട്. നല്ലൊരു തുക മേടിച്ച് തന്നെയാണ് ഈ honey rose inauguration വന്നത്. കാരണം അത്തരത്തിൽ ഇനാഗ്രേഷൻ പരിപാടിക്കൊക്കെ ഹണി റോസിന് വലിയ ഡിമാൻഡ് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്വന്തം കരിയറിനെ തല്ലിക്കെടുത്തുന്ന ഒരു പരിപാടി പോലെ ആയിപ്പോയി honey rose ഇപ്പം കാണിച്ചത് തന്നെ. ബോച്ചെ ഇവിടെ പറഞ്ഞത് തെറ്റാണെന്ന് ഇവിടെ Rahul Easwar സമ്മതിക്കുന്നുണ്ട്. അത് Rahul Easwar മാത്രമല്ല, എല്ലാവരും പറയുന്നുണ്ട്. ഡബിൾ മീനിങ് എന്ന് പറയുമ്പം അത് ഒരു സ്ത്രീയുടെ മുന്നിൽ അത് പ്രയോഗിക്കുമ്പോൾ അത് ആ വാക്കുകൾ സൂക്ഷിച്ചു വേണം പ്രയോഗിക്കാൻ. കാരണം സമൂഹം അങ്ങനെയാണ്, അതിനെ ഏത് രീതിയിലാണ് എടുക്കുക എന്നറിയില്ല. അതിപ്പം ആ മറുവശത്ത് നിൽക്കുന്ന വ്യക്തി ഏത് തരത്തിലും ആയിക്കോട്ടെ, പക്ഷെ അതിന് മാത്രമുള്ള ഒരു എന്താണ് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് honey rose കേസെടുത്തതും ജയിലിലിട്ടതും പിന്നെ ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ വീണ്ടും രണ്ടാമതും ഈ ഒരു ബോച്ചയ്ക്കെതിരെ കേസുമായിട്ട് ഫയൽ ചെയ്തത് വന്നപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ honey rose വീണ്ടും സ്വന്തം തലയിൽ ചുറ്റിക എടുത്ത് അടിക്കുന്ന ഒരു പ്രതീകമായി പോയി അല്ലേ. അതുകൊണ്ട് തന്നെയാണ് ഹണി റോസിനെതിരെ എല്ലാവർക്കും വിമർശനം. കാരണം ബോച്ചെ പലർക്കും നന്മ ചെയ്യുന്ന വ്യക്തിയാണ്, അപ്രതീക്ഷിതമായിട്ടാണ് ഓരോരുത്തർക്കും സഹായമായി എത്തുന്നത്. ഇവിടെ ഇപ്പൊ ഹണി റോസിനെ എന്തുകൊണ്ടാണ് ജനങ്ങൾ പിന്തുണയ്ക്കാത്തത്? അതിനുള്ള റീസണും honey rose തന്നെയാണ്. കാരണം താൻ ധരിക്കുന്ന വസ്ത്രം, ആ വസ്ത്രം ആർക്കും എല്ലാവർക്കും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. കാരണം ഹണി റോസിന്റെ ആ വസ്ത്രം തന്നെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾ കണ്ണടച്ചു പോകുന്ന ആ രീതിയിൽ തന്നെയാണ്. ഒരു ഒട്ടുമിക്ക സ്ത്രീകൾക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ചും പൊതുതലമുറയ്ക്ക് ഒരു വഴികാട്ടിയാകേണ്ട ആള്, അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോൾ പൊതുതലമുറകൾക്ക് വഴികാട്ടികളാണ്. അപ്പം അവർക്ക് ഇത്തരത്തിലുള്ള വേഷമാണോ കാണിച്ചു കൊടുക്കേണ്ടത്? ശരിക്കും പറഞ്ഞാൽ honey rose ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വസ്ത്രം ധരിച്ച് ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ ഇറങ്ങുവാണെങ്കിൽ വിമർശനം കേൾക്കാനുള്ള ബാധ്യതയും അവർക്ക് തന്നെയാണ്. കാരണം ഞാനിടുന്ന വസ്ത്രം നല്ലതാണെന്ന് മറ്റുള്ളവർ പറയണമെന്ന് നമ്മളവിടെ വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ ഒരു ബോൾഡായ പെൺകുട്ടിക്ക് മാത്രമേ ഇത്തരത്തിലുള്ള വേഷം ഇട്ടുകൊണ്ട് ഒരു പബ്ലിക്കിന്റെ മുന്നിൽ ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവിടെ വന്നിട്ട് എന്റെ വസ്ത്രം നല്ലതാണെന്ന് മറ്റൊരാൾ പറയണമെന്ന് നമ്മൾ ശഠിക്കുന്നത് ശരിയല്ല. അവിടെ നമ്മൾ ഇത്തരത്തിലുള്ള വസ്ത്രം ധരിക്കാൻ റെഡിയാണെങ്കിൽ അതിനുള്ള വിമർശനം കേൾക്കാനും നമ്മൾ റെഡിയായിരിക്കണം. അങ്ങനെ കേൾക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള വേഷം ഇട്ടുകൊണ്ട് വെളിയിൽ വരിക. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കേസും ഫയൽ ചെയ്തിട്ട് ഒരു അർത്ഥവും ഉണ്ടാവില്ല. ഈ ഹണി റോസിനെ പറ്റിയത് ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ള വേഷം ഇട്ടുകൊണ്ട് വന്നിട്ട് honey rose ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ പോയാൽ എത്ര ആൾക്കാരാണ് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരു മീൻ കുഞ്ഞു പോലും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ട് ഹണി റോസിനേക്കാൾ വൈറലായി നമ്മുടെ monalisa മാറിയത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ആ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മറച്ചു വെക്കുന്നൊന്നുമില്ല. അല്ലാതെ ഈ honey rose പറയുന്ന പോലെ ആരെങ്കിലും അറസ്റ്റിലായതുകൊണ്ട് എനിക്ക് സന്തോഷമൊന്നുമില്ല എന്ന് പറയുന്ന കള്ളത്തിലൊന്നുമില്ല, അങ്ങനത്തെ ഹിപ്പോക്രസി ഒന്നുമില്ല. പറയുന്നത് നേരിട്ട് പറയും, നേരിട്ട് പറയാനുള്ള പറയുക തന്നെ ചെയ്യും. എത്ര കേസ് കൊടുത്താലും കേസ് കൊടുത്തില്ലെങ്കിലും പറയും. അതുകൊണ്ട് honey rose ഇത് കാണണം. ഹണി റോസിനേക്കാൾ ഗംഭീരമായ രീതിയിൽ monalisa വൈറലാകുകയും ആ monalisa ആ കോഴിക്കോട് ചെമ്മണ്ണൂർ ജുവല്ലറി ഉദ്ഘാടനം ചെയ്തത് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് ബോച്ചയുടെ ഒരു വിജയമാണ്. ബോച്ചയുടെ ആ വിജയത്തിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ബോച്ചയ്ക്ക് വ്യത്യസ്ത എന്താ പറയുക വ്യത്യസ്ത വിലകളുള്ള മാല അണിയിച്ചു എന്നൊക്കെ പറയുന്നു. പതിനഞ്ച് ലക്ഷം രൂപയ്ക്കധികമാണ് മോണോലിസയെ ഓരോ ഓരോന്റെ വാക്കുകൾ കാണുകയായിരുന്നു. എന്തായാലും എനിക്ക് വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. ആ ദി ഒരു സിനിമയൊക്കെ ഈ monalisa
ശരിക്കും boche എന്ന ആ ഒരു ബിസിനസ്സുകാരനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ശരിക്കും കുറെ കൂടെ അദ്ദേഹത്തെ പഠിക്കേണ്ടിയിരിക്കും. കാരണം തന്റെ ബിസിനസ്സിനെ ഏത് രീതിയിൽ മാർക്കറ്റ് ചെയ്യാം എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണല്ലേ boche. കാരണം ഒരു ഒറ്റ വൈറൽ പെൺകുട്ടി വന്നതോടുകൂടി ഈ ഒരു ബിസിനസ് honey rose വന്ന് ഇനാഗ്രേഷൻ ചെയ്തതിനേക്കാളും എത്രയോ മടങ്ങ് വർധനവ് തന്നെയായിരിക്കും അല്ലേ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് അല്ലെ? എന്ന് വെച്ചാൽ ഈ ഒരു കോഴിക്കോട്ടെ ഷോറൂമിനെ കുറിച്ച് ഒട്ടുമിക്ക ആളുകളും ഇതേക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നല്ലൊരു പബ്ലിസിറ്റി തന്നെയായിരുന്നു ഈ ഒരു പെൺകുട്ടി വന്നതോടുകൂടി ഈ ഒരു ബോച്ചയുടെ ഈ ഒരു ഷോറൂമിന് കിട്ടിയിട്ടുണ്ടാവുക.
അപ്പൊ ഇതുപോലത്തുള്ള വ്യക്തികളെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഇതേപോലത്തെ വ്യക്തികളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയും monalisa പോലുള്ള ആൾക്കാർ കൂടുതൽ കൂടുതലായി വരികയും മഹാകുംഭമേളയിൽ ഇന്ത്യ മുഴുവൻ വൈറലായ മോണോലിസയെ അങ്ങനെ ഒരു പബ്ലിക് പ്രോഗ്രാമിൽ എത്തിക്കാൻ കഴിഞ്ഞ ബോച്ചയ്ക്ക് ഒരു കൈയടി. boche ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് വീട് വെച്ച് കൊടുക്കട്ടെ, ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കട്ടെ, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് രക്തദാനത്തിലേക്ക് കൊണ്ടുവരട്ടെ, ഇതേപോലെ ഒരുപാട് പാവപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരികയും നാട് മുഴുവൻ അവർക്ക് കൂടുതൽ പ്രൊവൈഡ് ചെയ്യാനും പ്രൊമോട്ട് ചെയ്യാനും കഴിയട്ടെ. അത് വളരെ സന്തോഷമുണ്ട് Boche. Boche, you rock. Monalisa, you are the pride of India.
ഒന്നുമല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നതാണ്. ആ ഒരു ഇനാഗ്രേഷൻ പൈസ കൊണ്ട് അതിന്റെ കുടുംബത്തിനെങ്കിലും അതൊരു നേട്ടമുണ്ടാകത്തില്ലേ? അപ്പം ഇതുപോലെയുള്ള വ്യക്തികൾ തന്നെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഈ തലയ്ക്ക് അഹങ്കാരവും പിടിച്ച് നടക്കുന്നവരെ അല്ല നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു പെൺകുട്ടി, കുംഭമേളയിലൂടെ വൈറലായ ഒരു പെൺകുട്ടി നമ്മുടെ കേരളത്തിൽ വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. കുട്ടിയുടെ ആദ്യത്തെ ഇനാഗ്രേഷൻ പരിപാടിയും ഈ കേരളം തന്നെയാണ്, കേരളത്തിലെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് തന്നെയാണ്. ഇതിനുശേഷം ആ പെൺകുട്ടി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ എവിടെയൊക്കെയോ ഇനാഗ്രേഷനും മറ്റു കാര്യങ്ങളിലൊക്കെ വിളികൾ വന്നിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ?